ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
പ്രശസ്ത യൂട്യൂബറും ഗായകനുമായ സൗദി പൗരൻ ഹാഷിം അബ്ബാസ് ഹുസൈൻ അൽ ഒവൈസി അറബി ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യാൻ അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. അറബി ക്ലബ്ബ് ഉദ്ഘാടനം പാട്ടും ഡാൻസുമായി കളറാക്കി സംഘടിപ്പിച്ചു. കലാഭവൻ മണിയുടെ ഹിറ്റ് ഗാനം പാടി ഹാഷിം അബ്ബാസ് കുട്ടികളെ കയ്യിലെടുക്കുകയും ചെയ്തു.
അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അറബിക് ക്ലബ്ബ് ഉദ്ഘാടനം അറബി പൌരൻ തന്നെ എത്തി ഉദ്ഘാടനം ചെയ്തത് വ്യത്യസ്തമായ സംഭവമായി മാറി. ദേശീയ ഗാനം പാടി ഇന്ത്യൻ ജനതയെ ആവേശഭരിതമാക്കിയ പ്രശസ്ത യൂട്യൂബറും സൗദി പൌരനുമാണ് ഹാഷിം അബ്ബാസ് ഹുസൈൻ അൽ ഒവൈസി. ഇന്ത്യയുടെ ദേശീയഗാനം പൂർണ്ണമായും ഈണത്തോടെ ആലപിച്ച സംഭവം വൻ ഹിറ്റും വൈറലുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ വരവിനെ സ്വാഗതം ചെയ്ത് സ്കൂൾ അധികൃതർ പ്രത്യേക വീഡിയോ ഇറക്കുകയും ചെയ്തിരുന്നു. അറബി ക്ലബ്ബ് ഉദ്ഘാടനത്തിനെത്തിയ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുമുണ്ടായിരുന്നു. കുട്ടികളോടൊപ്പം ഡാൻസിന് ചുവടുവെച്ചും മലയാള ഗാനം പാടിയും വെറുമൊരു ചടങ്ങായി മാറാറുള്ള അറബി ക്ലബ്ബ് ഉദ്ഘാടനം മറക്കാനാകാത്ത സംഭവമായി മാറി. സീനിയർ അറബി അധ്യാപകർ എ എം ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Management secretary P Khalid master, principal doctor K Anas, പ്രധാനാധ്യാപകൻ V Rahmathulla, deputy H M C Abid, manager C Manu, P T A president C K Abdul Gafoor, Elsamma teacher, staff secretary C P Shameer, M K Muneer, P K Firoz Khan തുടങ്ങിയവർ പ്രസംഗിച്ചു. എം സലീൽ സ്വാഗതവും അനീസ് കുരാട നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.